മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയ ചിറകു ചെറുതിളക്കി ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി.
മകളെ നീ പ്രകൃതിക്കു സുഹൃതമായി നിന്റെ പുലരിയും പൂക്കളും പൂത്തുമ്പിയും പ്രകൃതിക്കു മകളായി തുണയായി മനമേകി സുകൃത സംഗീതത്തിൻ വരികളായി നീ. നന്മ വൃക്ഷങ്ങളായി പാട പകിട്ടായി നിൻ പാദസ്പർശങ്ങൾ തുടിതാളമായി നിറയും നിൻ ചിന്തകൾ ഹരിതാഭ പകരുമി പാരിതിൽ നീ പുതുവാഗ്ദാനമായി, പാരിതിൽ നീ പുതുവാഗ്ദാനമായി.
N G O union Puthenchantha Thampanoor government U P എസിൽ നടത്തിയ പരിസ്ഥിതി ദിനാഘോഷത്തിൻ്റെ ദൃശ്യങ്ങൾ. സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും വൃക്ഷത്തൈകൾ വിതരണം ചെയ്യുകയും സ്കൂളിൽ വൃക്ഷത്തൈ നട്ട് പിടിപ്പിക്കുകയും ചെയ്തു. എൻ ജി ഒ യൂണിയൻ്റെ മുഴുവൻ പ്രവർത്തകരും തമ്പാനൂർ സ്കൂളിലെ മുഴുവൻ അധ്യാപകരും പി ടി അംഗങ്ങളും ഈ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് രാവിലെ പത്ത് മുപ്പതിനായിരുന്നു ഈ ചടങ്ങ് നടന്നത്. തമ്പാനൂർ സ്കൂളിൻ്റെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു എൻ ജി ഒ യൂണിയന്.